ഹലോ ഗായ്സ്, അപ്പോൾ ഞാനൊരു കല്യാണം കൂടാനായിട്ടാണ് ഇന്നെത്തിയിട്ടുള്ളത്. അതിൻ്റെ മെയിൻ ലക്ഷ്യം എന്ന് പറയുന്നത് തന്നെ നമ്മുടെ അൽമാസ് വെഡ്ഡിങ്ങിൻ്റെ ബിരിയാണി കഴിക്കാനാണ്. അൽമാസ് കാറ്റേഴ്സിൻ്റെ വേറൊരു വീഡിയോ എൻ്റെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, അത് കാണാത്തവർ കാണുക. അതിൽ മട്ടൺ ബിരിയാണിയായിരുന്നു, ഇന്ന് ചിക്കൻ ബിരിയാണിയാണ്. അപ്പോൾ സ്റ്റാർട്ടേഴ്സ് കൗണ്ടറിൽ ജ്യൂസ് കൗണ്ടർ ആദ്യമേ മധുരത്തിൽ അങ്ങ് തുടങ്ങാമെന്ന് വിചാരിച്ച് ഫസ്റ്റ് തന്നെ എൻ്റെ കയ്യിൽ കിട്ടിയത് കരിക്കിൻ ഷേക്കാണ്. ഞാൻ കരിക്കിൻ ഷേക്ക് കുടിച്ചു കേട്ടോ, അത് അടിപൊളിയായിരുന്നു. കരിക്കിൻ പായസത്തിൻ്റെയും ചെറിയ ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ പല ടൈപ്സ് ഓഫ് ടീസും പിന്നെ റാമ്പിലുള്ള ജ്യൂസും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ കോൾഡ് കോഫി ട്രൈ ചെയ്തു. ജ്യൂസ് കൗണ്ടറിൽ ടോട്ടലി ഉണ്ടായിരുന്നത് passion fruit juice, blue lime, cold coffee, കരിക്കിൻ ഷേക്കൊക്കെ ആയിരുന്നു കേട്ടോ. ഒരുപാട് ടീസ് ഉണ്ടെങ്കിൽ ഞാൻ എപ്പോൾ വെഡ്ഡിങ്ങിന് പോയാലും ട്രൈ ചെയ്യുന്ന ടീ ആണ് ശംഖുപുഷ്പത്തിൻ്റെ ടീ കേട്ടോ, ബ്ലൂ പീ ടീ. പിന്നെ നമ്മുടെ കിഡ്സ് കൗണ്ടറിൽ നിന്ന് ഒരു പോപ്കോൺ എടുത്തിട്ടുണ്ട്. പിന്നെ വേഫിൾസ് ചോക്ലേറ്റ് ഡിപ്പിൽ മുക്കിയ സാധനം കേട്ടോ, അത് നൈസാണ്. വേഫേഴ്സിൽ മൂന്ന് ഫ്ലേവർ ഉണ്ടായിരുന്നു, സ്ട്രോബെറി, വാനില, ചോക്ലേറ്റ് കേട്ടോ. നല്ല ചൂടോടെ ഇപ്പോൾ പൊട്ടിത്തെറിച്ച പോപ്കോണും അങ്ങനെ കഴിച്ചു. മുന്നോട്ട് കാണുന്നതിന് മുന്നേ ഇതുവരെ നിങ്ങൾ ഹംഗ്രീസ് എന്ന എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഫുള്ളും കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് കൂടെ തരിക. പിന്നെ എന്നെ ഇന്നിവിടെ ഇൻവൈറ്റ് ചെയ്തിട്ടുള്ളത് ഈ ഫംഗ്ഷൻ്റെ കാറ്റേഴ്സ് ആയിട്ടുള്ള അൽമാസ് വെഡ്ഡിങ്സ് ആണ് കേട്ടോ. എൻട്രൻസിൻ്റെ രണ്ട് കോർണേഴ്സിലാണ് അവർ ഈ സ്റ്റാർട്ടേഴ്സൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു സൈഡിൽ നമ്മുടെ കിഡ്സ് സെക്ഷൻ്റെ ഐറ്റംസും ഡിപ്സും പിന്നെ പോപ്കോണും ടീസൊക്കെ ആയിരുന്നു. മറ്റേ സൈഡിൽ ജ്യൂസും കോൾഡ് കോഫിയും ഷേക്സും സ്നാക്സൊക്കെ ആയിരുന്നു. ഞങ്ങൾ ഈ വേഫർ ഡിപ്സ് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ കുട്ടികളൊക്കെ ഇരുന്ന് ചിരിക്കുന്നുണ്ടായിരുന്നു, എന്താ കാര്യമെന്ന് അറിയത്തില്ല കേട്ടോ. പിന്നെ പോപ്സും നഗ്ഗറ്റ്സൊക്കെ അവിടെ ചൂടോടെ തന്നെ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അതും ട്രൈ ചെയ്തു. നോൺ വെജ് സ്നാക്സിൽ ചിക്കൻ പോപ്സും നഗ്ഗറ്റ്സും ചിക്കൻ സമൂസയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അകത്തൊരു ചെറിയൊരു ഗാനമേളയുടെ സെറ്റപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സ്റ്റേജിൽ നിന്ന് ഒരാൾ പാടുന്നുണ്ടായിരുന്നു. സോ ഇതാണ് കേട്ടോ ഇന്നത്തെ സ്റ്റാർ ഓഫ് the day, നമ്മുടെ ഗ്രൂം. നമ്മുടെ ഈ ബ്ലൂ ഫ്ലവർ ടീയും നഗ്ഗറ്റ്സും നൈസായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ച് ഹോളിനകത്തോട്ട് കയറിയപ്പോൾ ബ്രൈഡും എത്തി. ബ്രൈഡിൻ്റെ എൻട്രിയൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കണ്ട് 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 അങ്ങനെ ഫംഗ്ഷൻ സ്റ്റാർട്ടാവേണ്ട ടൈമായി. താഴെ നമ്മുടെ ഫുഡ് കൗണ്ടറും ഓപ്പൺ ആവുന്നുണ്ട്. നേരെ നമ്മുടെ അടുക്കളയിലോട്ട് വിട്ടിട്ട് ചിക്കൻ ബിരിയാണിയുടെ ദം പൊട്ടിക്കുന്നതൊക്കെ കണ്ടു കേട്ടോ.
ഈ കഴിഞ്ഞ ഇരുപത്തിരണ്ടാം തീയതി തിങ്കളാഴ്ച നമ്മുടെ അനന്തപുരി ഹാളിൽ വെച്ചായിരുന്നു കേട്ടോ ഫംഗ്ഷൻ. അപ്പോൾ അനന്തപുരി ഹാളിൻ്റെ ഡൈനിങ് ഏരിയയൊക്കെ സെറ്റായിട്ട് എടുത്തിട്ടുണ്ട്. പതിവ് പോലെ തന്നെ കുറച്ച് റൈസും കൂടുതൽ മസാലയും വെച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ നല്ല മൊരിഞ്ഞ ചിക്കൻ ഫ്രൈയും ഉണ്ട്. ഞാനൊരു ഫ്ലോയിൽ അങ്ങ് മൊരിഞ്ഞിരിക്കുന്ന ഫ്രൈ എന്ന് പറഞ്ഞതാണ് കേട്ടോ. കറക്റ്റ് ഫ്രൈ ചെയ്തായിരുന്നു. ലൈം പിക്കിൾസും ഡേറ്റ് ലൈം പിക്കിൾസും പപ്പടവും കട്ട് ഫ്രൂട്ട്സും സാലഡും ഫ്രഷ് ഫ്രൂട്ട് സാലഡൊക്കെ ഉണ്ടായിരുന്നു. ബിരിയാണിക്ക് മുന്നേ ഞാൻ ചിക്കൻ ഫ്രൈ മാത്രം അങ്ങ് കഴിച്ചു നോക്കി കേട്ടോ. അടിപൊളിയായിരുന്നേ. പുറമേ നല്ല ഫ്രൈ ആയിട്ടും അകത്ത് നല്ല ജ്യൂസി ആയിട്ടുള്ള ചിക്കൻ ഫ്രൈ ആണ് എനിക്കിഷ്ടം. അതുകൊണ്ട് തന്നെ ഈ ചിക്കൻ ഫ്രൈ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നീട് ബിരിയാണി റൈസിൽ കുറച്ച് പപ്പടവും കൂട്ടി കഴിച്ചു നോക്കി കേട്ടോ. ഉഷാറ് ബിരിയാണി ആയിരുന്നു. ഫസ്റ്റ് ഞാൻ വന്നപ്പോൾ മട്ടൻ ബിരിയാണി പ്രതീക്ഷിച്ചാണ് വന്നിരുന്നെങ്കിലും ചിക്കനും ഒട്ടും പുറകിലല്ലായിരുന്നു. പീസിൻ്റെ ഉള്ളിലൊക്കെ നന്നായിട്ട് മസാല പിടിച്ചിട്ടുണ്ട്. ചിക്കന് നല്ല കുക്ക്ഡായിരുന്നു. എനിക്ക് ബിരിയാണി നല്ല ഇഷ്ടം. ചെറുതായിട്ട് കട്ട് ചെയ്തൊരു ഹൽവ ഉണ്ടായിരുന്നു. അടുത്തത് നമ്മുടെ സ്ഥിരം പരിപാടിയായിട്ടുള്ള എല്ലാം കൂടി ഒരുമിച്ച് കുഴച്ചുള്ള കഴിപ്പ്. നമ്മുടെ കേർഡ് സലാഡും നോർമൽ സലാഡും പപ്പടവും ചിക്കൻ ഫ്രൈയും ചിക്കൻ പീസും ബിരിയാണി റൈസും ഒക്കെ കൂടി മിക്സ് ചെയ്ത് കഴിച്ചു കേട്ടോ. ഡെസേർട്ട് സെക്ഷനിൽ കസ്റ്റേർഡ് ഫലൂഡയും ക്യാരറ്റ് ഹൽവയും ഐസ്ക്രീമും ആയിരുന്നു കേട്ടോ. ഐസ്ക്രീമിൽ വാനില ഐസ്ക്രീം ആയിരുന്നേ. ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്ത് കഴിച്ചു നോക്കി, നൈസ് ട്രൈ ആയിരുന്നു. ഈ കസ്റ്റേർഡ് ഫലൂഡയും കാട്ടിയും എനിക്ക് കൂടുതൽ ഇഷ്ടമായത് ഈ ക്യാരറ്റ് ഹൽവയും വാനില ഐസ്ക്രീമും തമ്മിലുള്ള കോംബോ ആണ്. ബിരിയാണി മാത്രമല്ല, ഇവിടെ നല്ല നാടൻ സദ്യയുണ്ട്, കപ്പയോടൊപ്പം മീൻകറിയൊക്കെ ഉണ്ട്. ഇതുപോലുള്ള വെഡ്ഡിങ് ഫുഡ് വ്ലോഗൊക്കെ കാണാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. പിന്നെ നമ്മുടെ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഇതുപോലുള്ള ഒരുപാട് വീഡിയോസ്
നമ്മുടെ ചാനൽ ഇനിയും വരുന്നതാണ്.